ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സിനിമയിലെ നായകനെ പോലെ ഒരാളെ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ എവിടെയെങ്കിലുമൊക്കെ കാണാൻ പറ്റും. അതായത് കക്ഷി കാണിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ ആന മണ്ടത്തരമായിരിക്കും. എന്തോ വലിയ സംഭവമാണെന്ന് കരുതി കാണിക്കുന്നതാണ്, ചെയ്യുന്നതെല്ലാം പൊട്ടത്തരമാണെങ്കിലും സംഭവം അവനത് ചെയ്തെടുക്കും. ഉദ്ദേശിക്കുന്ന കാര്യം മണ്ടത്തരം കാണിച്ചിട്ടാണെങ്കിലും നടത്തിയെടുക്കും. ഇപ്പം മനസ്സിൽ ആ ഒരുത്തന്റെ മുഖം തെളിഞ്ഞിട്ടുണ്ടാവല്ലോ, അതേപോലെ ഒരുത്തനാണ് ഇവിടുത്തെ നമ്മുടെ നായകൻ. ആള് സ്മാർട്ടാണ്, ഇന്റലിജന്റ് ആണ്, പാഷനേറ്റ് ആണ് എന്നൊക്കെയാണ് ആള് തന്നെ വിചാരിക്കുന്നത്. എന്നാൽ കാണിക്കുന്നത് മൊത്തം ആന മണ്ടത്തരം. പിന്നെ നല്ലൊരു ക്വാളിറ്റി, ആള് സത്യസന്ധനാണ്, നിയമമൊക്കെ അനുസരിക്കും. നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി എത്ര റിസ്ക് എടുക്കാനും തയ്യാറാണ്. പറഞ്ഞു വരുന്നത് നമ്മളെ കുടുകുടാ കുടുകുടാ പൊട്ടിച്ചിരിപ്പിക്കാൻ പോകുന്ന ജോണി ചേട്ടനെ പറ്റിയാണേ. ആ ആ ആ ആ ജോണി ഡാനിയൊന്നുമല്ല, ഈ ജോണി, Johnny English.
Hello.
കണ്ടില്ലേ, ആളൊരു സൂപ്പർ ഹീറോ ആണ്. Super secret service agent, M I seven agent. വളരെ പ്രധാനപ്പെട്ട ഒരു മിഷനിലാണ്. ലോകം തന്നെ വിറപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന പോക്കാണിത്. ഇത്രയും സുപ്രധാനമായ സ്ഥലത്ത് കാവൽ നിൽക്കുന്ന നായ്ക്കളെ, ഇത്രയും ടെററായിട്ടുള്ള നായ്ക്കളെ ടോയ്സ് കാണിച്ച് നമ്മുടെ ചേട്ടൻ ഓടിക്കും. ജോണി ആരാ മോൻ, എത്ര ടെററിസ്റ്റുകളെ ഡീൽ ചെയ്യുന്നതാ. രണ്ട് പീക്കാബൂ മതി ഈ പട്ടികളെയൊക്കെ ഡീൽ ചെയ്യാൻ. പിന്നാലെ വന്ന തടസ്സങ്ങളെയൊക്കെ മറികടന്ന് അണ്ണൻ നിഷ്പ്രയാസം ഉള്ളിൽ കടന്നു. വളരെ പ്രധാനപ്പെട്ട എന്തോ രേഖകളൊക്കെ കൈക്കലാക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് ചേട്ടൻ പെട്ടു. ഒരു സുന്ദരിയായ യുവതി, അവൾ നമ്മുടെ ജോണി ഇംഗ്ലീഷിനെ ഗൺ പോയിന്റിലാക്കി. ആ ഏജന്റ് വൺ, ഈ ഒരു മൊമെന്റിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. അതിന് നമ്മുടെ ആള് വെൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ ഡിസപ്പോയിന്റ് ആക്കൂല, ബാ മോളെ ബാ എന്നും പറഞ്ഞ് നൈസായിട്ട് അവളുടെ ഗണ്ണ് പിടിച്ചു മാറ്റി ചേട്ടൻ അവളെ കിസ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജോണി ഇംഗ്ലീഷിനെ ഇദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് വിളിച്ചുണർത്തി. ക്രൂരൻ, സ്വപ്നത്തിനാണെങ്കിലും ഒന്ന് നേരാമണ്ണം കിസ് ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോഴേക്കും വിളിച്ചുണർത്തിയേക്കുന്നു. വെൽ, ജോണി ചേട്ടൻ എം ഐ സെവനിലാണ് വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഇദ്ദേഹം അത്ര പ്രധാനപ്പെട്ട ഏജന്റ് ഒന്നുമല്ല. ഏജന്റ് വൺ മറ്റൊരാളാണ്. അദ്ദേഹത്തിന് വേണ്ടി മിഷൻ ഡോക്യുമെന്റ്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ചില്ലറ പണിയാണ് ഇവർക്കുള്ളത്. ഏജന്റ് വൺ ഒരുപാടധികം മിഷൻസ് ഒക്കെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. ഒത്തിരി ഒത്തിരി ക്രിമിനൽസിനെയൊക്കെ പിടിച്ചിട്ടുണ്ട്. വലിയ സംഭവമാണ് പുള്ളിക്കാരൻ. അദ്ദേഹത്തെ അഡ്മയർ ചെയ്യുന്ന ഇദ്ദേഹവും അദ്ദേഹത്തെ പോലെ ആകാൻ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന് ഏജന്റ് വണ്ണിനെ പോലെ ആവുക എന്ന് പറയുന്നത് ഒരു വിദൂര സ്വപ്നം മാത്രമാണെന്ന് പറയേണ്ടി വരും. നേരാവണ്ണം ഇപ്പോൾ ഉള്ള പണി പോലും മര്യാദയ്ക്ക് ചെയ്യാതെ മിഷൻ ഡോക്യുമെന്റ്സ് പോലും നേരാവണ്ണം പ്രിപ്പയർ ചെയ്യാൻ അറിയാത്ത ഇവരൊക്കെ എങ്ങനെയാണ് ഏജന്റ് വൺ ആവുക? ഏജന്റ് വണ്ണിനോട് ഇന്നത്തെ അദ്ദേഹത്തിന്റെ മിഷനെ പറ്റി ഇവർ ചോദിക്കുമ്പോൾ, വെൽ, ഞാനതൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ കൊല്ലേണ്ടി വന്നേക്കൊന്ന് ഭയക്കുന്നു. ഓ ഓക്കെ ഓക്കെ, എന്നാ പറയണ്ട, വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നേ, എനിക്കിനി ഒരുപാട് ജീവിക്കാനുള്ളതാ. അങ്ങനെ അങ്ങനെ ഏജന്റ് വൺ മിഷന് പോയി. എപ്പോഴത്തെയും പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. അവിടെ എന്തൊക്കെയോ സംഭവിച്ചു. ഏജന്റ് വൺ കൊല്ലപ്പെട്ടു. വളരെയേറെ വിഷമമുണ്ടാക്കുന്ന വാർത്തയാണത്. ഇവരുടെ ഏജൻസിയിലെ ബെസ്റ്റ് ഏജന്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങ്. അവിടെ നമുക്ക് നമ്മുടെ ജോണി ഇംഗ്ലീഷിനെയും അവന്റെ അസിസ്റ്റന്റ് ബോയിനെയും ഏജന്റ് വണ്ണിനെ പോലെയുള്ള മറ്റ് ഏജൻസിനെയും ഒക്കെ കാണാം. ഏജന്റ് വണ്ണിന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പോയ മിഷൻ ഇനി ഇപ്പോൾ ഇവരിൽ ആരെങ്കിലും ആയിരിക്കും ഏറ്റെടുത്ത് ചെയ്യാൻ പോകുന്നത്. ഇതേ സമയം ഏജന്റ് വണ്ണിന്റെ ഡെഡ് ബോഡിയൊക്കെ കൃത്യമായി അവിടെ എത്തിച്ചു കൊടുത്തിട്ട് രണ്ടാളുകൾ പെട്ടെന്ന് അവിടുന്ന് മുങ്ങുന്നത് കാണുന്നുണ്ട്. Then ഇവരുടെ സാർ സ്ഥലത്തേക്ക് വരുന്നു. ജോണി ഇംഗ്ലീഷിനെ കണ്ടപ്പോൾ എല്ലാം ഓക്കെ അല്ലേ ഇംഗ്ലീഷ്, സേഫ് അല്ലേ? എല്ലാം ഓക്കെയാണ് സാർ. മുഴുവൻ ഇംഗ്ലണ്ടിലെയും ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള ലൊക്കേഷനിലേക്കാണ് സാർ കടക്കാൻ പോകുന്നത്.
പറഞ്ഞ് നാവെടുത്തില്ല, ഏജന്റ് വണ്ണിനെ പോലെയുള്ള മറ്റെല്ലാ ഏജൻസും ആ ഒരു സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. എം ഐ സെവന്റെ ചരിത്രത്തിൽ ഏറ്റവും വേസ്റ്റ് ഡേ എന്ന് പറയാം. ഒറ്റയടിക്ക് ഏജൻസ് എല്ലാം കൊല്ലപ്പെടുന്നു. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് നമ്മുടെ ഹീറോ ജോണി ഇംഗ്ലീഷും അവന്റെ അസിസ്റ്റന്റ് ബോവുമാണ്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ പ്രൈം മിനിസ്റ്റർ എം ഐ സെവന്റെ ഹെഡ് പെഗാസസിനോട് ഇത് ഭയങ്കര വലിയൊരു പ്രശ്നമാണ് നടന്നിരിക്കുന്നത്, ഏജന്റ് വൺ അന്വേഷിച്ചുകൊണ്ടിരുന്ന കേസ് എത്രയും വേഗം ആരെങ്കിലും അന്വേഷിക്കണം, എം ഐ സെവനിൽ ഇനിയിപ്പോൾ ഏജൻസ് ആരെങ്കിലും ബാക്കിയുണ്ടോ ചോദിക്കുമ്പോൾ കഴിവുള്ള ഏജൻസ് എല്ലാം മരിച്ചുപോയി, എന്നാൽ ഒരുത്തൻ ബാക്കിയുണ്ട് എന്ന് പറയാണ് പെഗാസസ്. പുള്ളി ഉദ്ദേശിച്ചത് ആരെയാണെന്ന് മനസ്സിലായല്ലോ, നമ്മുടെ ഇംഗ്ലീഷിനെ, ജോണി ഇംഗ്ലീഷ്. അങ്ങനെ ആൾക്ക് ഇൻഫർമേഷൻ കൊടുത്തു. പെഗാസസിന്റെ ഓഫീസിലെത്തിയ ജോണി ഇംഗ്ലീഷ് അവിടെ ഇരിക്കുന്ന പെങ്കൊച്ചിനോട്, ഹേയ് ജോണി ഇംഗ്ലീഷ്, ഞാനിവിടെ പെഗാസസിനെ കാണാൻ വന്നതാ എന്നും പറഞ്ഞ് കോട്ട് ഒരു വാലറ്റ് സ്റ്റാൻഡിലേക്ക് ഇടാൻ നോക്കിയതും കോട്ട് ജനൽ വഴി താഴെ പോയി. ഒട്ടും ഉന്നമില്ലാത്തൊരുത്തൻ നേരമണ്ണം കോട്ട് പോലും ഇടാൻ അറിഞ്ഞൂടാ. ഏതായാലും ഈ പുള്ളിക്കാരി നമ്മുടെ ഇംഗ്ലീഷിന്റെ അടുത്ത മിഷൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഐ ഡീസ് ഡോക്യുമെന്റ്സ് എല്ലാം പ്രൊവൈഡ് ചെയ്ത് അതിൽ ഡോക്യുമെന്റ്സിൽ സൈൻ ചെയ്യാൻ പറഞ്ഞ് പേന എടുത്തു കൊടുത്തു. ജോണി ആവട്ടെ അവൾ കൊടുത്ത പേന അവിടെ താഴെ വെച്ചിട്ട് അവിടെ ഇരുന്ന മറ്റൊരു പേന എടുത്തു. Oh look at this ball point pen. എല്ലാ ഏജൻസും ഇതുപോലൊരു സാധനം കൊണ്ടു നടക്കും. ഇത് സാധാരണ ഒരു പെന്നാണെന്ന് കരുതുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല. ഇതിൽ രണ്ട് തവണ ക്ലിക്ക് ചെയ്താൽ എന്നും പറഞ്ഞ് ജോണി അങ്ങോട്ട് ക്ലിക്ക് ചെയ്തതും അത് കറക്റ്റ് അവളുടെ ബാക്കിന് നേരെയാണ് പിടിച്ചിരുന്നത്. ഈ പെന്നൊരു വെപ്പൺ കൂടിയാണ്. എടുത്തടിച്ച് അവൾ താഴെ വീണു. വന്ന് കയറിയതും അബദ്ധങ്ങളോട് അബദ്ധം. പെഗാസസ് ഓഫീസിലേക്ക് വരുമ്പോൾ അവൾ അങ്ങനെ വീണ് കിടക്കുന്നത് പുള്ളിക്കാരൻ കാണാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു കഥകളിയൊക്കെ നടത്തുന്നുണ്ട്. Then Pegasus ജോണിയെ കൂട്ടിക്കൊണ്ടുപോയി ഏജന്റ് വൺ ചെയ്തുകൊണ്ടിരുന്ന മിഷനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ക്വീനിന്റെ കിരീടം മോഷ്ടിക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഏജന്റ് വണ്ണിന് കിട്ടിയ ഇൻഫർമേഷൻ. അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ പോയപ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത്. ഈ സെയിം ക്രൗൺ ഇന്ന് ലണ്ടൻ ടവറിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഏജന്റ് വൺ കരുതിയിരുന്ന പോലെ ക്രൗൺ മോഷ്ടിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇന്നും ഒരു മോഷണ ശ്രമം ഉണ്ടായേക്കും. ഈ ഇവന്റിന്റെ സ്പോൺസർ ആയിട്ടുള്ള ഒരു വ്യക്തിയെ പറ്റിയും പറയുന്നുണ്ട്. അങ്ങേരുടെ പേരാണ് പാസ്കൽ, പാസ്കൽ സവാജ്. ഇക്കാര്യങ്ങളൊക്കെ പെഗാസസ് ഇങ്ങനെ വിശദമായി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ആളുടെ ശ്രദ്ധ തൊട്ടപ്പുറത്ത് വീണ് കിടക്കുന്ന ആ പെണ്ണിന്റെ കാര്യത്തിലാണ്. അവൾ അങ്ങനെ വീണ് കിടക്കുന്നതൊക്കെ കണ്ട ഓഫീസേഴ്സ് അവളെ അവിടെ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് പോകുന്നൊക്കെയുണ്ട്. നേരത്തെ പറഞ്ഞ പാസ്കൽ സവാജ് പുള്ളിക്കാരനൊരു ബില്യണയറാണ്, ഇംഗ്ലണ്ട് പ്രൈം മിനിസ്റ്ററിന്റെ അടുത്ത സുഹൃത്താണ്, രാജ്യത്തിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹവും ഈ ഇവന്റിൽ പങ്കെടുക്കും. സോ വളരെയധികം ശ്രദ്ധയോടെ അവിടെ ടവറിൽ ചെന്ന് ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കാതെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യണം, എല്ലാം മെച്ചുവേർഡായിട്ട് ഡീൽ ചെയ്യണം എന്നും പറഞ്ഞ് ഇവനെ ഏൽപ്പിച്ചിട്ട് പോവാണ്. അങ്ങനെ വൈകുന്നേരത്തെ ഇവന്റിന് ലണ്ടൻ ടവറിലെത്തി. ദേ ക്രൗണൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആരൊക്കെയോ കിരീടം മോഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷനെ തുടർന്ന് ഇംഗ്ലീഷ് ഓൾറെഡി ഇവിടുത്തെ കേണലുമായി സംസാരിച്ചിരുന്നു. ഇംഗ്ലീഷിന്റെ നിർദ്ദേശപ്രകാരം ഇംഗ്ലീഷ് ആവശ്യപ്പെട്ട പോലെ സെക്യൂരിറ്റിയൊക്കെ കൂട്ടിയിട്ടുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും ഒരു കാരണവശാലും ഒരാളും ക്രൗൺ അടിച്ചു മാറ്റാൻ പാടില്ല. അടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നവനെ പിടിക്കണം. എല്ലാവരെയും സംശയത്തോടെ നോക്കിക്കാണുന്ന ഇംഗ്ലീഷ് ഓരോരുത്തരെ പറ്റിയും വിശദമായി പഠിക്കാൻ ശ്രമിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു പെണ്ണിനെ പ്രത്യേകം എടുത്ത് ശ്രദ്ധിച്ചു. അവൾക്ക് സംശയം തോന്നാത്ത വിധം അവളെ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുവാണേ. ആർക്കും സംശയം തോന്നാത്ത വിധം അവിടെ കേർട്ടൻസിലൊക്കെ അങ്ങനെ ഇങ്ങനെ തലോടി ശ്രദ്ധിക്കാതെ അടുത്ത് നിന്നൊരു പെണ്ണിന്റെ പാവാടയും വലിച്ചു പൊക്കി അവൾ അടി കൊടുക്കുന്നതിന് മുമ്പ് കേർട്ടൻ എടുത്ത് അവളുടെ മുഖത്തിട്ട് നൈസായിട്ട് ഒഴിഞ്ഞു മാറി ഇവൻ നേരത്തെ ശ്രദ്ധിച്ച പെണ്ണിന്റെ അടുത്ത് ചെല്ലുവാണ്. വെൽ ഹലോ, Johnny Johnny English. ഇവളുടെ പേര് ലോർണ ക്യാമ്പൽ. ആഹാ, നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യുന്നു? അവളുടെ മറുപടി ജുവൽസ് റീസ്റ്റോറേഷൻ വർക്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നതാണെന്ന്. ലോർണ ജോണിയോട് ഇവന്റെ ജോലി എന്താണ് എന്ന് ചോദിച്ചപ്പോൾ മുമ്പ് ഏജന്റ് വൺ പറഞ്ഞ അതേ ഡയലോഗ് ജോണി ഇവിടെ പറയുന്നുണ്ട്. ഞാനത് നിന്നോട് പറഞ്ഞാൽ എനിക്ക് നിന്നെ കൊല്ലേണ്ടി വന്നേക്കൊന്ന് ഭയപ്പെടുന്നു. ആഹാ, കൊല്ലോ? എന്നാ നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. അവളുടെ മറുപടി കേട്ട് അണ്ണന്റെ മുഖം അങ്ങ് വാടി. ഒന്നും മറുപടി കൊടുക്കാൻ പറ്റിയില്ല. പിന്നീട് നമ്മൾ കാണുന്നത് ഈ പുള്ളിക്കാരനാണ്. നേരത്തെ പെഗാസസ് നമ്മുടെ ജോണിയോട് പറഞ്ഞ പാസ്കൽ പാസ്കൽ സവാജ്. സവാജിനെ വളരെ ആദരവോടെയാണ് കേണലൊക്കെ welcome ചെയ്യുന്നത്. എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം. അറിയാത്തതായിട്ട് നമ്മുടെ ജോണി ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. ആളുടെ വൈറ്റ് ഡ്രസ്സൊക്കെ കണ്ട് ഇവിടെ സെർവ് ചെയ്യാൻ നിൽക്കുന്നവനാണെന്ന് കരുതി പോയി ഡ്രിങ്ക്സ് എടുത്തുകൊണ്ട് വരാനൊക്കെ പറയുന്നുണ്ട് സവാജിനോട്. തൊട്ടു പുറകിൽ വന്ന് നിൽക്കുന്നത് സവാജാണെന്ന് ലോർണ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും ഇവനത് മനസ്സിലായില്ല. അങ്ങേരെ പറ്റി അങ്ങേരുടെ മുന്നിൽ വെച്ച് കുറേ കുറ്റമൊക്കെ പറയുന്നുണ്ട്. ഇതിനൊക്കെ ശേഷം പ്രോഗ്രാം സ്പോൺസർ കൂടിയായിട്ടുള്ള സവാജ് പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് കറണ്ട് പോയി. ജോണി നോക്കിയപ്പോൾ കുറച്ചപ്പുറത്തോട് ഒരാൾ പെട്ടെന്ന് നടന്നു പോകുന്നത് കണ്ടു. കൈ കിട്ടിയ ഒരു കുപ്പിയെടുത്ത് അങ്ങേരുടെ തലക്കെട്ടൊരൊറ്റയടി. അടി കൊണ്ട് ആൾ താഴെ വീണപ്പോഴാണ് മനസ്സിലാവുന്നത് അത് ഇവിടുത്തെ കേണലായിരുന്നു എന്ന്. അഗെയിൻ ലൈറ്റൊക്കെ ഓണായി വന്നു. ആള് കൂടി. ജോണിക്ക് രക്ഷപ്പെടണമല്ലോ. ഉടനെ ഒരു നമ്പർ ഇട്ടു. ഇദ്ദേഹത്തെ ആക്രമിച്ച അക്രമകാരി തൊട്ടടുത്ത റൂമിലുണ്ടെന്ന് പറഞ്ഞ് ഇവൻ റൂമിൽ കയറി ഒറ്റയ്ക്ക് അറ്റാക്കറോട് ഫൈറ്റ് ചെയ്യുന്ന മാതിരിയൊക്കെ ഫേക്ക് ചെയ്ത് എല്ലാവരെയും പറ്റിക്കുന്നുണ്ട്. ആളുടെ കയ്യിൽ ഇമാതിരി കുറേ നമ്പർ ഉള്ളത് കൊണ്ട് എങ്ങനെയൊക്കെയോ സർവൈവ് ചെയ്തു പോകുന്ന മനുഷ്യൻ. Then അക്രമിയെ കീഴ്പ്പെടുത്തി അവനെ തറ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിറങ്ങി വന്ന് വലിയ ഡയലോഗൊക്കെ അടിച്ച് ക്രൗൺ വെച്ചിരുന്ന് അവിടെ നോക്കിയപ്പോൾ അവിടെ ക്രൗൺ ഇല്ല. ഓൾറെഡി അത് മോഷ്ടിക്കപ്പെട്ടിരുന്നു. ആകെ പ്രശ്നമായി. എത്രയും വേഗം ക്രൗൺ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ഇംഗ്ലീഷ് അല്ലാതെ നിലവിൽ എം ഐ സെവൻ ആശ്രയിക്കാൻ വേറെ ഏജൻസ് ആരുമില്ലല്ലോ. ഇംഗ്ലീഷ് അവിടെ വെച്ച് അക്രമിയെ കീഴ്പ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് ഷോ ഇറക്കാൻ പോയതുകൊണ്ട് അക്രമിയെ കാണാൻ എങ്ങനെയുണ്ട്, എങ്ങനെയുള്ള ആളാണെന്ന് ഇവർ ചോദിച്ച് ഇംഗ്ലീഷിന് ഓർമ്മയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ആളുടെ ഒരു രേഖാചിത്രം വരയ്ക്കുന്നുണ്ട്. അങ്ങനെ ഒരാളെ കണ്ടിട്ട് പോലും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരാളെ സങ്കല്പിച്ച് വായി തോന്നിയതൊക്കെ ഇവൻ പറഞ്ഞു കൊടുത്തു. ഹെയർ കളർ ഓറഞ്ച് ആണ്, കേളി ഫിസി ഹെയർ ആണ്, I patch ഉണ്ട്, ബ്രോക്കൺ നോസ്, കുറച്ച് പല്ലുകൾ മാത്രമേ ഉള്ളൂ, രണ്ട് കവിളിലും ബനാന ഷേപ്പ് വെട്ടുണ്ട്, എല്ലാം കൂടെ വരച്ചു തന്നപ്പോൾ ദേ ഈ കോലത്തിലിരിക്കുന്നു. ഇംഗ്ലീഷ് ഇവൻ തന്നെയാണോ ആള്? നീ കണ്ടത് ഇവനെ തന്നെയാ? വേറെ വഴിയില്ലല്ലോ. അതേ എന്ന് ഇംഗ്ലീഷ്. തുടർന്ന് കേസ് അന്വേഷിക്കാൻ വീണ്ടും ലണ്ടൻ ടവറിൽ ചെന്ന് നോ പാർക്കിങ്ങിൽ കാറും പാർക്ക് ചെയ്ത് അകത്ത് കയറി എങ്ങനെയാണ് ക്രിമിനൽസ് അകത്ത് കടന്നിട്ടുണ്ടാവുക എന്നൊക്കെ സങ്കല്പിച്ച് പറയാണ് ഇംഗ്ലീഷ്. ഇങ്ങേര് നിൽക്കുന്നതിന്റെ തൊട്ട് പുറകിൽ താഴേക്ക് വലിയൊരു ഹോളൊക്കെ ഇട്ടിരിക്കുന്നത് കാണാം. അതുവഴിയാണ് കള്ളന്മാർ കയറി വന്ന് ക്രൗൺ മോഷ്ടിച്ചുകൊണ്ട് പോയതെന്ന് ബാക്കി എല്ലാവർക്കും മനസ്സിലായെങ്കിലും ജോണി ബുദ്ധിമാനാണെന്ന് നടിച്ച് കുറേ കാര്യങ്ങൾ ഇങ്ങനെ സങ്കല്പിച്ച് പറയും. ജനാല വഴി അകത്ത് കടന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മോളിൽ നിന്ന് നേരെ താഴോട്ട് ചാടിയിട്ടുണ്ടാവാം, എന്തായാലും ഭൂമി കുഴിച്ച് അവർ വന്നിരിക്കാനുള്ള സാധ്യതയില്ലെന്നൊക്കെ പറഞ്ഞ് പുറകോട്ട് മാറിയപ്പോൾ നേരെ ആ കുഴിയിലോട്ട്. തുടർന്ന് ഈ ഒരു ഹോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാനായിട്ട് ബോവിനെ കുഴിയിലേക്ക് ഇറക്കി വിട്ടു. കുറേ താഴേക്ക് ചെന്നപ്പോൾ ബോ അവിടെ എവിടെയോ സ്റ്റക്കായി. ഒട്ടും താമസിച്ചില്ല, ഇംഗ്ലീഷും കുഴിയിലോട്ടിറങ്ങി പിടിവിട്ടുപോയി നേരെ ചെന്ന് ബോവിനെയും പിടിച്ച് രണ്ടാളും തെറിച്ച് താഴെ വീണു. സംഭവം രണ്ടാളും വന്നെത്തിയത് ഒരു ടണലിലാണ്. അതുവഴി കണ്ട ഒരു വഴിയിലൂടെ കയറി ചെന്ന് നോക്കിയപ്പോൾ ക്രൗൺ മോഷ്ടിച്ചവന്മാരെ കണ്ടെത്താൻ പറ്റി. അവർ മോഷ്ടിച്ച സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് അവിടുന്ന് പോകാൻ തുടങ്ങുവാണേ. ഇംഗ്ലീഷും ബോവും ചാടി കയറി ഗൺ അവർക്ക് നേരെ പോയിന്റ് ചെയ്തു. എവിടെ ചെന്നാലും അബദ്ധം മാത്രം പറ്റുന്ന ഇംഗ്ലീഷിന്റെ ഗണ്ണിൽ നിന്ന് മാഗസിൻ ഊരിപ്പോയി. അവരെ കയ്യിൽ കിട്ടിയതാണ്, എന്നിട്ട് വിട്ട് കളഞ്ഞെന്ന് പറയേണ്ടി വരും. സാധനങ്ങളും വണ്ടി കയറ്റി അവരവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുന്നു. ഇംഗ്ലീഷും ബോവും ഓടി പുറത്തു വന്നപ്പോൾ നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് പോയി ഇവരുടെ കാറിന്റെ അവസ്ഥ ഇപ്പം ദേ ഇതാണ്. ട്രക്കിൽ കയറ്റിയിരിക്കുക. ഇംഗ്ലീഷ് ആവട്ടെ അധികം ഒന്നും ചിന്തിക്കാൻ പോയില്ല. ഇവരുടെ കാറ് കയറ്റി ആ ട്രക്കിൽ കയറി അതും ഓടിച്ച് അവിടുന്ന് ക്രിമിനൽസിനെ ചേസ് ചെയ്തു പോകുന്നു. ഇവരുടെ ആസ്റ്റന്റെ അത്രയും പെർഫോമൻസ് എന്തായാലും ട്രക്കിനുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ട്രക്ക് ഇങ്ങനെ തന്നെ ഓടിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് താൻ ഈ ഗ്യാപ്പിൽ കാറിൽ കയറി അത് ഓടിച്ച് പോകാവുന്ന ഇംഗ്ലീഷ്. അങ്ങനെ കാറിൽ കയറാനുള്ള ശ്രമത്തിനിടെ ഇവൻ ബൈക്കിൽ ഇവരെ ചേസ് ചെയ്തു വരുന്ന ഒരാളെ ശ്രദ്ധിക്കുന്നുണ്ട്.
ആരാണെന്നങ്ങോട്ട് വ്യക്തമായില്ല, എന്നാലും ഇവരെ തന്നെയാണ് ചേസ് ചെയ്ത് വരുന്നതെന്ന് മനസ്സിലായി. കാറിൽ കയറി ഇംഗ്ലീഷ് ഓക്കെ ബോ ലിഫ്റ്റി ലിഫ്റ്റി ഓക്കെ ഇനി ഈ സൈഡിലോട്ട് സ്വിങ് ഓക്കെ താക്ക് താക്ക് താക്ക്. ബോയും കറക്റ്റായിട്ട് താത്ത് കൊടുത്തു. നേരെ നോക്കി ഓപ്പോസിറ്റിൽ നിന്നൊരു കാറ് വരുന്നു. ഓ പൊക്ക് പൊക്ക് പൊക്ക്. ബോ കൃത്യമായി പൊക്കാനും താക്കാനും ഉള്ളത് കൊണ്ട് ഉയിര് ബാക്കിയുണ്ട്. അങ്ങനെ മുന്നോട്ട് പോണ പോക്കിൽ ഒരു സ്പീഡ് ക്യാമിൽ നമ്മുടെ ഇംഗ്ലീഷ് പെട്ടുപോകുന്നുണ്ട്. അതും സാധാരണ രീതിയിലല്ലല്ലോ പോണത്, പറക്കുമല്ലേ. നമ്മുടെ ആളാരാ കിട്ടിയ ഗ്യാപ്പിൽ ഒരു മിസൈൽ യൂസ് ചെയ്ത് ആ സ്പീഡ് ക്യാം തന്നെ അങ്ങ് തകർത്ത് കളഞ്ഞു. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നപ്പോൾ ഇവർ ട്രാഫിക്കിൽ പെട്ടുപോയി. ക്രിമിനൽസ് മുന്നിൽ അങ്ങ് പോയി. ഇവരുടെ പിന്നാലെ ചേസ് ചെയ്ത് വന്നുകൊണ്ടിരുന്ന ബൈക്കിൽ വന്ന ആൾ ക്രിമിനൽസിന്റെ പുറകെ പോകുന്നുണ്ട്. ഇതും കൂടെ കണ്ടതോടെ നമ്മുടെ ഇംഗ്ലീഷ് കാർ താഴെ ഇറക്കാൻ പറഞ്ഞു. താഴെ ഇറക്കിയതും അത് മറ്റൊരു വണ്ടിയിൽ കണക്റ്റായി കുറച്ചൊക്കെ മുന്നോട്ട് പോയെങ്കിലും നമ്മുടെ അണ്ണൻ കൃത്യമായി ആക്ട് ചെയ്ത് വീണ്ടും ക്രിമിനൽസ് പോയ വഴി അവരെ ചേസ് ചെയ്ത് പോവാണ്. ഇത്രയും വരെ എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ വില്ലന്മാരുടെ കാറാണെന്ന് കരുതി പിന്നെ ഏതോ കിളവന്മാരുടെ കാറാണ് ഇങ്ങനെ ഫോളോ ചെയ്ത് പോയത്. ചെന്ന് കയറിയതോ ഒരു സെമിത്തേരിയിലേക്ക്. അവിടെ ആരുടെയോ സംസ്കാര ചടങ്ങ് നടക്കുമായിരുന്നു. വില്ലന്മാരാണെങ്കിൽ അവന്മാർ മോഷ്ടിച്ച സാധനമെല്ലാം ഒരു ശവപ്പെട്ടിക്കകത്തിട്ടാണ് കടത്തിക്കൊണ്ടുപോയത്. എല്ലാം കൂടെ കണക്ട് ചെയ്ത് ആലോചിച്ച് നമ്മുടെ ഇംഗ്ലീഷ് ഇവിടെ നിൽക്കുന്ന മുഴുവൻ പേരും ക്രിമിനൽസ് ആണ് എന്ന രീതിയിൽ അങ്ങ് ആക്ട് ചെയ്യാൻ തുടങ്ങി. ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്, എല്ലാവരും അടിപൊളിയാണ്. പ്രത്യേകിച്ച് പ്രീസ്റ്റ് നിങ്ങൾ നിങ്ങൾ എന്തൊരു പെർഫോമൻസ് ആണ്. നിങ്ങളെ കണ്ട കറക്റ്റ് ഒരു പ്രീസ്റ്റ് ആണെന്നേ പറയത്തുള്ളൂ. ജയിലിൽ ചെന്നാലും ഇതുപോലെ പ്രീസ്റ്റായിട്ട് വചനമൊക്കെ പറഞ്ഞ് അഭിനയിക്കണം കേട്ടാ. ജയിൽ പുള്ളികൾക്ക് എന്തായാലും ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കും. എന്തേ എല്ലാവരും എന്തേ ഇങ്ങനെ ഞെട്ടിത്തിരിച്ച് നോക്കുന്നേ? ഓ ബൈ the way, ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. എൻ്റെ പേര് Johnny English, British Secret Service. നിങ്ങളെല്ലാവരെയും അറസ്റ്റ് ചെയ്യാൻ വന്നതാ. ഇനി നിന്റെയൊക്കെ ജീവിതം ജയിലിലാടാ. എന്നാലും ഇങ്ങനൊരു മോഷണമൊക്കെ നടത്തിയിട്ട് നീയൊക്കെ ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്തല്ലോ. ഓ എന്നാ ഒരു ഡീറ്റെയിലാ. ഇങ്ങനെ കുപ്പായി നോക്ക്. പിന്നെ ഈ കിളവി കരച്ചിൽ കണ്ടാ തോന്നി ഇവരുടെ ആരോ ഈ പെട്ടിക്കകത്ത് മരിച്ചു കിടക്കുന്നെന്ന്. മതി മതി, എല്ലാം പൊളിഞ്ഞു, കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ശരിക്കും ഫ്യൂണറലാണെന്നും പെട്ടിക്കുള്ളിൽ ഒരാളുടെ ബോഡി ഉണ്ടെന്നൊന്നും മനസ്സിലാക്കാതെ ഇങ്ങേര് പെട്ടിയുടെ മുകളിൽ ചാടി കയറി അപമാനിക്കാവുന്നതിന്റെ മാക്സിമം അപമാനിച്ചു. കുറേയൊക്കെ ഇവന്റെ ഈ അഭ്യാസമൊക്കെ കണ്ട് ഇവരെല്ലാം സഹിച്ചു നിന്നു. എത്രയെന്ന് വെച്ചാൽ സഹിച്ചു നിൽക്കുന്നേ. അടി പൊട്ടും എന്നുള്ളൊരു സാഹചര്യമായപ്പോഴേക്കും കൃത്യമായി നമ്മുടെ ബോ അവിടെ എത്തി. ഇംഗ്ലീഷിന്റെ പെർഫോമൻസ് കഴിഞ്ഞല്ലോ, ഇനി ബോയുടെ പെർഫോമൻസ്. ആൾ മാറിപ്പോയി, സ്ഥലം മാറിപ്പോയി എന്ന് മനസ്സിലാക്കി ഈ നമ്മുടെ ജോണി ഒരു മാനസിക രോഗിയാണെന്നും ഓടി രക്ഷപ്പെട്ടതാണെന്നും പറഞ്ഞ് ഒരു വിധത്തിലാണ് അടിയും കൊള്ളാതെ അങ്ങേരെയും പിടിച്ചു മാറ്റി അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്. അവിടുന്ന് കട്ട് ചെയ്താൽ അടുത്ത സീനിൽ വില്ലന്മാർ കൃത്യമായി ക്രൗൺ എത്തിക്കേണ്ടിടത്ത് എത്തിച്ചിരിക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ഇതിന്റെയൊക്കെ പുറകിൽ കളിച്ച മാസ്റ്റർ ബ്രെയിൻ മറ്റാരുമല്ല, സവാജാണ്, പാസ്കൽ സവാജ്. യപ്പ്, ബില്യണയർ ആയിട്ടുള്ള പാസ്കൽ സവാജാണ് ക്രൗൺ മോഷ്ടിച്ചത്. ഉദ്ദേശം ഇങ്ങേർക്ക് കിങ് ആവണം. പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങേരുടെ കുടുംബത്തിന്റെ കയ്യിലാവേണ്ടിയിരുന്ന ഇംഗ്ലണ്ടിന്റെ അധികാരം പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ അധികാരം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ് പാസ്കൽ സവാജ്. അതിന്റെ ഭാഗമായിട്ട്, ആ വലിയ പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ക്രൗൺ മോഷ്ടിച്ചത്. ഇനിയിപ്പം മറ്റെന്തൊക്കെയോ ഇവർ കാര്യമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം ഇവർ ഉദ്ദേശിക്കുന്ന പോലെ നടന്നാൽ ഇങ്ങേരാകും ഇംഗ്ലണ്ടിന്റെ അടുത്ത കിങ്. ഈ ഒരു മിഷൻ അന്വേഷിക്കാൻ പോയപ്പോഴാണ് ഏജന്റ് വൺ കൊല്ലപ്പെടുന്നത്. അതിനുശേഷം പ്രധാനപ്പെട്ട ഏജൻസിനെ എല്ലാം ഇല്ലാതാക്കുന്നതും ഇയാളുടെ പ്ലാൻ തന്നെയാണ്. ഇപ്പോഴും ഒരേ ഏജന്റ് ബാക്കിയുണ്ടല്ലോ, നമ്മുടെ ഇംഗ്ലീഷ്. എന്നാൽ ഇംഗ്ലീഷിനെ വലിയ കാര്യമാക്കണ്ടെന്നാണ് ഇങ്ങേര് പറയുന്നത്. ഇംഗ്ലീഷിന്റെ കുറേ വീഡിയോസും ഇയാൾ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. പണ്ടെപ്പോഴോ ഇംഗ്ലീഷ് റെക്കോർഡ് ചെയ്തതാണ്. ബാത്റൂമിൽ വെച്ച് ഓരോരോ കോമാളിത്തരങ്ങൾ കാണിക്കുന്നത്, ഓരോരോ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നതൊക്കെ. അത് കണ്ട ഇംഗ്ലീഷ് വെറും ഒരു പൊട്ടനാണ്, ഒരു കാരണവശാലും അങ്ങേരെ കൊണ്ട് പാസ്കൽ സവാജിനൊന്നും ഒരു ശല്യം ഉണ്ടാവില്ലെന്നേ തോന്നുന്നു. സംഭവം ഇംഗ്ലീഷ് ഒരു ഫൂളാണെങ്കിലും ഇനി അവൻ ഇവരുടെ വഴിക്ക് തടസ്സം വന്നാൽ അവനെ തീർത്ത് കളഞ്ഞേക്കാനും സവാജ് പറയുന്നുണ്ട്. ഇതിനൊക്കെ ശേഷം നമ്മുടെ ഇംഗ്ലീഷും ബോവും എം ഐ സെവൻ ഹെഡ് പെഗാസസിനെ മീറ്റ് ചെയ്ത് ക്രൗണൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയ അവന്മാരെ പറ്റിയുള്ള ഇൻഫർമേഷനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർ ജയിലിൽ കിടന്ന പ്രതികളാണ്, കുറച്ച് വർഷങ്ങളേ ആയുള്ളൂ റിലീസായിട്ട്. പിന്നെ ഇവന്മാർ രണ്ടുപേരും പാസ്കൽ സവാജിന്റെ എംപ്ലോയീസ് ആണ്. Which means Pascal സവാജാണ് ക്രൗൺ മോഷ്ടിച്ചിരിക്കുന്നത്. അയാൾക്ക് ഇതിൽ വ്യക്തമായി കൈയും കാലും തലയുണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്തിട്ടും എം ഐ സെവൻ ഹെഡ് ഇത് സമ്മതിക്കുന്നില്ല. കാരണം പാസ്കൽ സവാജ് ഒരു ബില്യണയറാണ്, രാജ്യത്തിന് അത്ര വേണ്ടപ്പെട്ട ആളാണ്, പ്രൈം മിനിസ്റ്ററുടെ സുഹൃത്താണ്. അങ്ങേർക്ക് ഈ ക്രൗൺ മോഷ്ടിച്ചതിനാണ്, അതിന്റെ ആവശ്യമേ ഇല്ല. പുള്ളിക്കാരൻ ഒരിക്കലും ഈ പണി ചെയ്യാൻ പോകത്തില്ല. സോ വെറുതെ സവാജിന്റെ പുറകെ പോയി സമയം കളയാതെ യഥാർത്ഥ ക്രിമിനൽസിനെ കണ്ടുപിടിക്കാനാണ് പെഗാസസിന്റെ ഓർഡർ. എന്നാൽ നമ്മുടെ ജോണി അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിന് പുറകിലുള്ളത് ഏതവനാണെങ്കിലും അവനെ പിടിച്ചിരിക്കും, സവാജ് ആണെങ്കിലും അവനെ വിടൂല. ഒരു ഫ്ലൈറ്റും രണ്ട് പാരഷൂട്ടും ബോഡി ഷൂട്ടും എല്ലാം റെഡിയാക്കിക്കോളാൻ പറയുന്നുണ്ട്. അങ്ങനെ നടന്ന് പാർക്കിംഗ് ലോട്ടിലോട്ട് ചെന്നപ്പോൾ ദേ അവിടെ സവാജിന്റെ ആൾ വന്ന് ഇവർക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നു. ചാറ് പറ ഷൂട്ടിംഗ്. നമ്മുടെ ബോ തിരിച്ചവനെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജോണിയുടെ കാര്യം അറിയാലോ, നേരെ വണ്ണം ഗണ്ണ് സെറ്റ് ചെയ്യാൻ പോലും അറിയാത്ത ഇവനെ കൊണ്ടൊക്കെ നടക്കൂടെ ഇത്. മറ്റവന്റെ ഗണ്ണിലെ ബുള്ളറ്റ് തീർന്നപ്പോൾ അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഉടൻ ജോണി ബോവിനോട് ആംഗ്യ ഭാഷയിൽ എന്തൊക്കെയോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, മറ്റവൻ ഇവിടുന്ന് ഓടിപ്പോയി. എന്താണോ പറയാനുള്ളത് അത് നേരെ ചൊവ്വ അങ്ങ് പറഞ്ഞാൽ മതി. ഇത് സംഭവം ആംഗ്യ ഭാഷയിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, എന്താണെന്ന് മറ്റവന് മനസ്സിലാവുന്നില്ല. ഇതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലെന്നേ. കുറേ സമയം ഇങ്ങനെ കയ്യും കാലും ഇട്ട് ഏതാണ്ടൊക്കെ കാണിച്ചിട്ട് ഓക്കെ നീ അവൻ്റെ പുറകെ മുകളിലോട്ട് പോക്കോ, ഞാൻ ഇവിടുന്ന് നിന്നെ അസിസ്റ്റ് ചെയ്യാവുന്നു. ബോ ക്രിമിനലിനെ പിടിക്കാൻ മുകളിലേക്ക് കയറിപ്പോയി. ജോണി ഇവിടെ തന്നെ നിന്നിങ്ങനെ ചുറ്റിക്കറങ്ങുമ്പോൾ മുകളിലൂടെ പോകുന്നവരുടെ ഫീറ്റ് മാത്രം കാണാൻ പറ്റും. നോക്കിയപ്പോൾ ദേ ഒരുത്തൻ പതിയെ നടന്ന് കാറുകൾക്കിടയിലൂടെ അങ്ങനെ പോകാൻ ശ്രമിക്കുന്നു. ശരിക്കും അത് ആരുടെ കാലാണെന്ന് പോലും ചെക്ക് ചെയ്യാതെ ഓടിച്ചെന്ന് കാലെ പിടിച്ചൊരൊറ്റ വലി. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ബോവിന്റെ കാലായിരുന്നത്. ഓൾമോസ്റ്റ് ബോ മറ്റേ ക്രിമിനലിനെ കണ്ടുപിടിച്ച് അവന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്ന പോയിന്റിലാണ് ഇവൻ ചെന്ന് ഈ പരിപാടി കാണിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ എന്തായി, മറ്റവൻ ഓടി രക്ഷപ്പെട്ടു. പാവം ബോവിന്റെ മൂക്കിൽ നിന്ന് ചോരയൊക്കെ വന്ന് ഇതാണ് അവസ്ഥ. ആരാണ് ബോവിന്റെ കാലെ പിടിച്ച് വലിച്ച് ഈ പരിപാടി കാണിച്ചതെന്നുള്ള കാര്യം പോലും ബോവിനോട് പറയുന്നില്ല. ഒന്നിലധികം ക്രിമിനൽസ് ഉണ്ടായിരുന്നു, അവന്മാരാണ് ബോവിനെ ഈ പരുവാക്കിയതെന്നാണ് പാവം വിചാരിച്ചു വെച്ചേക്കുന്നത്. കുറേ കൂടെ അങ്ങോട്ട് മുമ്പോട്ട് ചെന്നപ്പോൾ നമ്മുടെ ജോണി അവിടെ ഒരു ബൈക്ക് കണ്ടു. ഈ വണ്ടി ഇവൻ നേരത്തെ ക്രിമിനൽസിനെ ചേസ് ചെയ്തു പോയ സമയത്തെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആരോ ഈ വാഹനത്തിൽ ക്രിമിനൽസിനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ടായിരുന്നല്ലോ, അത് ആരാണെന്നറിയാൻ അങ്ങോട്ട് കയറി ചെന്ന് നോക്കിയപ്പോൾ ലോർണയാണത്. ഇവക്കെന്താ ഇവിടെ റോള്, ഇവളിനി വല്ല ക്രിമിനലും ആവോ? റെസ്റ്റോറന്റ് ആയതുകൊണ്ട് വലിയ ബഹളമൊന്നും വെക്കാൻ പോകുന്നില്ല. അവിടെ ഇരുന്നു രണ്ടുപേർക്കുള്ള ഫുഡൊക്കെ കൊണ്ട് കൊടുത്തു. ലോർണ ജാപ്പനീസ് ഭാഷയിൽ ചിയേഴ്സ് എന്ന് പറഞ്ഞപ്പോൾ ഇവൻ ജാപ്പനീസ് ഭാഷയിൽ ഇവനറിയാവുന്ന രീതിയിൽ എന്തൊക്കെയോ മറുപടി കൊടുക്കാൻ ശ്രമിച്ചു. എന്നാൽ പറഞ്ഞു വന്നപ്പോൾ അത് വേറെന്തൊക്കെയോ അർത്ഥമായി പോയി. ദേ ഇത് ജസ്റ്റ് വായിച്ചാൽ മതി, ചിന്തിക്കാൻ പോണ്ട, ഇന്നത്തെ ദിവസം പോയി കിട്ടും. അപ്പോൾ പറ ലോർണ, രണ്ട് ക്രൈം സീനിൽ നിന്നെ ഞാൻ കണ്ടു. നിന്നെ പറ്റിയുള്ള അധിക ഡീറ്റെയിൽസ് ഒന്നും ഒരു ഗവൺമെന്റ് ഡോക്യുമെന്റ്സിലും ഇല്ല. ആഹാ, അങ്ങനെയാണെങ്കിൽ അത് നീ ഗവൺമെന്റിനോട് പോയി ചോദിക്കുക, എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഇവിടെ ഞാനാണ് ഗവൺമെന്റ്, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ട് ഉത്തരം പറയണം എന്ന് മാസ് ഡയലോഗൊക്കെ അടിക്കാൻ പറ്റി. പക്ഷേ നേരാൻ വണ്ണം ഫുഡ് പോലും അവനെ കൊണ്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. സ്പൂണും ഫോർക്കൊക്കെ ഉപയോഗിച്ച് ശീലമുള്ള മനുഷ്യനല്ലേ, രണ്ട് കോലെടുത്ത് കൈ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പറ്റും? ഏതായാലും ലോർണ തന്നെ അവനെ ഇക്കാര്യത്തിലൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ഫുഡാണെന്നൊക്കെ പറഞ്ഞ് കഴിച്ചതാണ്. കഴിച്ചതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും ലോർണ അവിടുന്ന് പോയി. ജോണി ഫുഡ് ഇഷ്ടപ്പെടാതെ തുപ്പിക്കളഞ്ഞപ്പോൾ ടൈ അതിനിടെ കുരുങ്ങി ആകെ മൊത്തം സീനാവുന്നുണ്ട്. അത്രയും ആളുകളെ മെനക്കെടുത്തി അവരെല്ലാവരെയും തള്ളിയിട്ട് എവിടെ ചെന്നാലും ഈ അബദ്ധത്തോട് അബദ്ധം മാത്രം. ഇതിനൊക്കെ ശേഷം നേരത്തെ ഇവർ പ്ലാൻ ചെയ്ത പോലെ സവാജിന്റെ ബിൽഡിങ്ങിൽ ഇറങ്ങാനായിട്ട്, അതും പ്ലെയിനിൽ കയറി ചെന്ന് പാരച്യൂട്ടിൽ അങ്ങേറെ ബിൽഡിങ്ങിൽ ലാൻഡ് ചെയ്ത് അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാനായിട്ടുള്ളൊരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. എല്ലാം പ്ലാൻ പ്രകാരം നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യുവാണ്. അവിടെ പ്രധാനമായിട്ട് രണ്ട് ബിൽഡിംഗ് ആണുള്ളത്. രണ്ടും ഏകദേശം ഒരുപോലെ ഇരിക്കും. ഒരു ഹോസ്പിറ്റലും പിന്നെ സവാജിന്റെ ബിൽഡിങ്ങും. അതിൽ സവാജിന്റെ ബിൽഡിംഗ് ടോപ്പിൽ ലാൻഡ് ചെയ്യുക, then glass cut ചെയ്ത് അകത്ത് കടന്ന് എന്താ ഏതാ സംഭവം തിരക്കുക, അതാണ് പ്ലാൻ. ബോ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ആദ്യം അവൻ ചാടി, then നമ്മുടെ ജോണിയും ചാടി. ജോണിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കി കൊടുക്കാൻ ബോ ആദ്യം തന്നെ ബിൽഡിങ്ങിനകത്ത് കയറി അവിടെ പവർ കട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. ജോണിയും ബിൽഡിങ്ങിനകത്ത് കയറി അങ്ങനെ അങ്ങോട്ട് നടന്നു ചെന്ന് നോക്കുമ്പോൾ ഒരു സൈഡിൽ ലബോറട്ടറി, മറ്റൊരു സൈഡിൽ ന്യൂറോളജി. ഓഹോ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്ലാൻ. സവാജ് നിസ്സാരക്കാരനല്ല, എന്തോ മാരകമായിട്ടുള്ള ഓപ്പറേഷൻസ് ഒക്കെ അങ്ങനെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇവനോട് സവാജിന്റെ ബിൽഡിങ്ങിൽ ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇവനിപ്പോൾ ഹോസ്പിറ്റലിലാണ് മാറി ഇറങ്ങിയിരിക്കുന്നത്. തൊട്ടടുത്തൊരു റൂമിൽ കയറി നോക്കിയപ്പോൾ വയ്യാത്ത പ്രായമായ ഒരു പേഷ്യന്റ്. ഓ പുവർ ഗ്രാൻഡ് പാ, അവന്മാരെന്താ നിങ്ങളോട് ചെയ്തേ? അവര് അവരെന്റെ ബ്ലഡ് എടുത്തു. റിയലി? ഡാഡിലെസ് പീപ്പിൾസ് എന്തുവാണോ കാണിച്ചു കൂട്ടുന്നേ? Don't worry, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, നിങ്ങളെ ഞാൻ രക്ഷിക്കാം, എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞ് ഈ പ്രായമായ മനുഷ്യനെയും അവിടുന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോവാണ്. പോണ പോക്കിലെ ഡോക്ടറിനെ കണ്ടു, നേഴ്സസിനെ കണ്ടു. അവർക്കൊക്കെ നേരെ ഗണ്ണ് പോയിന്റ് ചെയ്ത് അവരെയൊക്കെ മറ്റൊരു റൂമിൽ കയറ്റി നീയൊക്കെ ക്രിമിനൽസ് ആണ്, എല്ലാണത്തിനെയും അറസ്റ്റ് ചെയ്യാൻ പോവാ എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുന്ന കൂട്ടത്തിലാണ് തൊട്ടപ്പുറത്തെ ബിൽഡിംഗ് ആണ് സവാജിന്റെ ബിൽഡിംഗ് എന്ന് മനസ്സിലാക്കുന്നത്. ദേ ബോ അവിടെ നിന്ന് ടാറ്റ കാണിക്കുന്നു. അബദ്ധം പറ്റിയതാണെന്ന് കരുതുന്നുണ്ടോ? അബദ്ധം പറ്റിയതല്ല, കഴിവില്ലാഞ്ഞിട്ടാ. ഏതായാലും ഡോക്ടേഴ്സിനോടും നേഴ്സസിനോടും ഒക്കെ ഇത് എം ഐ സെവൻ്റെ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാണ്, ഇവരുടെ എമർജൻസി റെസ്പോൺസ് എത്രമാത്രം അടിപൊളിയാണെന്ന് ചെക്ക് ചെയ്തതാണ് എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ പാസ്കൽ സവാജിന്റെ ബിൽഡിങ്ങിലേക്ക് പോയി. ജോണിയും ബോവും അങ്ങോട്ട് കയറി ചെന്നപ്പോൾ പാസ്കലിന്റെ ആൾ വന്ന് ഇവർക്ക് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്തു. ജോണിയുടെ കയ്യിലൊരു പ്രത്യേക റിംഗ് ഉണ്ടായിരുന്നു. അത് യൂസ് ചെയ്ത് ജോണി അവനെ ഒരു ഇടി, ബോ പുറകിലൂടെ വന്ന് ഗണ്ണ് വെച്ച് അടിച്ച് അവനെ വീഴ്ത്തി. വാട്ടവർ, വീണ്ടും മുന്നോട്ട് ചെന്ന് പാസ്കലിന്റെ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണ്. ദേ അവിടെ കാന്റർബറി ആർച്ച് ബിഷപ്പിന്റെ ഫേസ് മാസ്ക് ഒക്കെ ഉണ്ടാക്കി മറ്റൊരാളെ അത് ഇടിയിപ്പിക്കുന്നു. ഈ ആർച്ച് ബിഷപ്പാണ് അടുത്ത കിങ്ങിനെ വാഴിക്കേണ്ടത്. പാസ്കൽ സവാജിന് കിങ് ആകണമെന്നുണ്ടെങ്കിൽ ആർച്ച് ബിഷപ്പിന്റെ ഫേസ് മാസ്ക് ഇട്ട് വേറൊരാളെ ഏർപ്പാടാക്കി ഫേക്ക് ആർച്ച് ബിഷപ്പിനെ യൂസ് ചെയ്ത് വേണം കിങ് ആവാൻ. അതാണ് ഇവന്റെ പ്ലാൻ എന്ന് മനസ്സിലാക്കുകയാണ്. ആർച്ച് ബിഷപ്പായിട്ട് ഫേസ് മാസ്ക് ഇട്ടിരിക്കുന്ന ഇവന്റെ ബാക്കിൽ Jesus is coming look busy എന്ന് എഴുതിയിട്ടുണ്ട്, ടാറ്റു ചെയ്തിട്ടുണ്ട്. ഇക്കാര്യവും നമ്മുടെ ജോണി ശ്രദ്ധിച്ചു. വീണ്ടും മുന്നോട്ട് ചെന്നു. സവാജിന്റെ പ്ലാനിനെ പറ്റി അദ്ദേഹം വിവരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇവർ കാണുന്നുണ്ട്. ഇവിടുത്തെ ക്വീനിന് ഒരുപാട് അധികാരങ്ങളുണ്ടല്ലോ. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പല രാജ്യങ്ങളും അവരെ അത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ക്വീൻ വിചാരിച്ചാൽ ഒരു പ്രോപ്പർ ഓർഡർ ഇട്ടാൽ ഒരു വലിയ യുദ്ധം തന്നെ ഉണ്ടാവും. ഇത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഈ ഒരു പൊസിഷനിലേക്ക് കിങ് ആയിട്ട് എത്താമെന്നാണ് ഇവന്റെ പ്ലാൻ എന്ന് ഇവർ മനസ്സിലാക്കി, വ്യക്തമായി മനസ്സിലാക്കി. അപ്പോഴേക്കും സവാജിന്റെ ആളുകളിൽ ഒരാൾ അങ്ങോട്ട് കയറി വന്നു. അവന് നേരെ ഗൺ പോയിന്റ് ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ അവനോട് ചോദിച്ചെങ്കിലും അവൻ ആദ്യം പറയാൻ തയ്യാറായില്ല. നമ്മുടെ ജോണി ആവട്ടെ ട്രൂത്ത് സിറമുള്ളൊരു റിങ് വെച്ച് അവനെ ഇഞ്ചെക്ട് ചെയ്തു. ഇപ്പോൾ അവൻ സത്യങ്ങളെല്ലാം ഉള്ള കാര്യങ്ങളെല്ലാം മണിമണിയായിട്ട് പറയുമെന്ന് വിചാരിച്ചാൽ അവനൊന്നും പറയാൻ പറ്റുന്നില്ല. അവനൊരുമാതിരി നാക്കെല്ലാം ഇടറി ശരീരം മുഴുവൻ ഒരുമാതിരി വിറച്ച് വിറച്ച് താഴെ വീണു. സംഭവം എന്താണെന്ന് വെച്ചാൽ കുറച്ചു നേരം മുമ്പ് നമ്മുടെ ഇംഗ്ലീഷ് വേറൊരുത്തനെ ഇതുപോലെ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അവനെ ഇഞ്ചെക്ട് ചെയ്തതാണ് ട്രൂത്ത് സിറം. ഇവിടെ ഇഞ്ചെക്ട് ചെയ്തത് വേറെ മെഡാണ്. ബോ ഇക്കാര്യം പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞു കൊടുത്തപ്പോൾ ഏയ് അങ്ങനെ വരാൻ ഒരു ചാൻസും ഇല്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഇംഗ്ലീഷ് തന്നെ ആ സൂചി കയറി പിടിച്ചു. ഇംഗ്ലീഷും ഇടറി കുഴഞ്ഞ് താഴെ വീഴുവാണ്. പുള്ളിക്കാരൻ എന്തൊക്കെയോ കാര്യമായിട്ട് നമ്മുടെ ബോവിനോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. നാക്കിടറി ഒരുമാതിരി ബബ്ബായോണ്ട് ബോവിനൊന്നും മനസ്സിലാവുന്നില്ല. Then again സവാജിന്റെ ആളുകൾ രണ്ടുപേരും പിന്നെയും അങ്ങോട്ട് കയറി വന്ന് ഇവർക്ക് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്തു. ഉടനടി മറ്റൊരാൾ വന്ന് അവരുടെ രണ്ടുപേരുടെയും തലക്കിട്ടടിച്ച് അവരെ വീഴ്ത്തുവാണ്. അത് നമ്മുടെ ലോർണയായിരുന്നു. ആക്ച്വലി പുള്ളിക്കാരിയും ഒരു സീക്രട്ട് ഏജന്റാണ്, ഇന്റർപോൾ ഏജന്റ്. തുടക്കം മുതലേ ഈ കേസ് ഇവളും അന്വേഷിക്കുന്നുണ്ട്. ജോണി അണ്ണന്റെ കോമാളിത്തരങ്ങൾ അതിര് വിട്ടു പോയപ്പോൾ ഇവൾക്ക് ഇടപെടേണ്ടി വന്നു. ഇല്ലെങ്കിൽ രണ്ടും ഇപ്പോൾ പടവായനെ. ഏതായാലും ജോണിനെയും പിടിച്ചെടുത്ത് പുറത്തിറങ്ങുവാണ്. അപ്പോഴേക്കും മെഡിസിന്റെ എഫക്റ്റ് ഒക്കെ കുറേശ്ശെ ഒന്ന് മാറി ജോണി ഓക്കെ ആയി വരുന്നുണ്ട്. ഈ നടക്കുന്ന സംഭവങ്ങളൊക്കെ എത്രയും വേഗം പെഗാസസിനെ അറിയിക്കണമെന്നാണ് ഇത്രയും നേരം പറയാൻ ശ്രമിച്ചത്. പെഗാസസ് അഥവാ ഇവരുടെ എം ഐ സെവന്റെ ഹെഡ്, ആ ഒരു പൊസിഷനിലിരിക്കുന്ന ആളുടെ കോഡ് നെയിമാണ് പെഗാസസ്. മൂന്ന് പേര് ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ആദ്യം നമ്മുടെ ജോണിയും ബോവും അകത്ത് കയറാൻ ശ്രമിച്ചപ്പോൾ ഇവരെ തടഞ്ഞു ഒരുത്തനുണ്ടായിരുന്നല്ലോ, അവൻ പിന്നെയും ഇടയ്ക്ക് കയറി വന്നു. ഇവനെ ഇഞ്ചെക്ട് ചെയ്തത് ട്രൂത്ത് സെറമായിരുന്നല്ലോ. അതുകൊണ്ട് നമ്മുടെ ബോ അവനോട് ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ കറക്റ്റ് ആയിട്ടുള്ള വഴി പറഞ്ഞു കൊടുത്തു. നേരെ പോവാ, റൈറ്റ് തിരിഞ്ഞ് പിന്നെ ഒരു ലെഫ്റ്റ് തിരിയുമ്പോൾ അവിടെ ഒരു ഫൗണ്ടൻ ഉണ്ട്, അതിന് കുറച്ചപ്പുറത്തായിട്ടൊരു ലിഫ്റ്റ് ഉണ്ട്, അതിൽ കയറി നേരെ താഴെ ഇറങ്ങാം. അവനെ അടിച്ചിട്ട് മൂവരും എം ഐ സെവൻ ഹെഡ് പെഗാസസിനെയൊക്കെ മീറ്റ് ചെയ്യാനായിട്ട് ചെല്ലുന്നു. അദ്ദേഹം ഇപ്പോൾ ഒരു പാർട്ടിയിലായിരുന്നു. സവാജും ഇവിടെയൊക്കെ തന്നെയുണ്ട്. നമ്മുടെ ജോണി ഇപ്പോഴും ആ മെഡിസിൻ്റെ എഫക്റ്റിലാണല്ലോ. ഡ്രിങ്ക്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ കൈ പറിച്ച് ഫോറിൻ സെക്രട്ടറിയുടെ മേത്ത് വീണു. ഓ ഫോറിൻ സെക്രട്ടറി, സംഭവം എന്താന്ന് വെച്ചാലേ എന്നും പറഞ്ഞ് പിന്നെ അവരുടെ മേത്തോട്ട്. പുള്ളിക്കാരി ചെപ്പ നോക്കി ഒരെണ്ണം പൊട്ടിച്ചു. കൃത്യസമയത്ത് നമ്മുടെ ലോർണ വന്ന് ഇവനെ പിടിച്ച് അവിടുന്ന് മാറിപ്പോയി. സവാജിന്റെ ഓഫീസിൽ ഇവന്മാർ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ അറിയുന്ന സവാജ് അവിടെ ഉണ്ടായിരുന്ന പെഗാസസിനോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ കേസ് അന്വേഷണത്തിൽ ഒരു കാരണവശാലും സവാജിന്റെ പുറകെ പോയതെന്ന് നേരത്തെ തന്നെ ഇദ്ദേഹം നമ്മുടെ ജോണിയോടൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അതനുസരിക്കാതെ പിന്നെയും അങ്ങേരുടെ പുറകെ പോയത് ഇഷ്ടപ്പെടാതെ ബോയിനെയും ജോണിയെയും ഈ കേസിൽ നിന്ന് അദ്ദേഹം മാറ്റുന്നുണ്ട്. ജോണിക്ക് വല്ലാണ്ട് ശോകം അടിച്ചു. അവൻ കണ്ടുപിടിച്ച സത്യങ്ങളൊന്നും ഇദ്ദേഹത്തോട് പറയാനും പറ്റിയില്ല. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് സത്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടും ഒരു ഒരു ഉപയോഗമില്ലാതെ പോയല്ലോ. അവസാനം അപമാനം മാത്രം. വല്ലാണ്ട് വിഷമിച്ച് ജോണി ഇങ്ങനെ നടന്നു പോകുന്നത്, അതും മഴയൊക്കെ നനഞ്ഞൊരുമാതിരി ചങ്ക് പൊട്ടി നടന്നു പോകുന്നതൊക്കെ നമ്മുടെ ലോർണ കണ്ട് അവൾക്ക് ഒരുമാതിരി അങ്ങ് വിഷമമാവുന്നുണ്ട്. സംഭവം കോമാളിത്തരമൊക്കെ കാണിച്ചു കൂട്ടുമെങ്കിലും ഇവന്മാർ കറക്റ്റായിട്ടുള്ള വഴിയിലായിരുന്നു. കുറ്റക്കാരനായ സവാജിലേക്ക് തന്നെയായിരുന്നു അവർ പൊക്കോണ്ടിരുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായി. ഇനിയിപ്പോൾ ജോണിക്കും വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ഇനിയിപ്പോൾ ഇവനൊരു ഏജന്റ് അല്ല, മൂന്ന് മാസം കഴിഞ്ഞാൽ ഇവനെ പഴയ പൊസിഷനിലേക്ക് തന്നെ ആക്കുമെന്നും പെഗസസ് പറയുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഫയൽ വർക്ക്സ് മാത്രം ചെയ്ത് ഫീൽഡ് ഓപ്പറേഷൻസ് ഇല്ലാതെ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകേണ്ടി വരും. ഇംഗ്ലീഷിന്റെ ശല്യം ഒഴിഞ്ഞതോടെ സവാജും അങ്ങേരുടെ പ്ലാൻ മാറ്റി. ഫേക്ക് ആർച്ച് ബിഷപ്പിനെ യൂസ് ചെയ്ത് അങ്ങനെ കിങ് ആകാമെന്നായിരുന്നു നേരത്തെ പ്ലാനെങ്കിൽ ഇനി അത് വേണ്ട. ക്വീനിനെ ഭീഷണിപ്പെടുത്തി പുള്ളിക്കാരിയെ കൊണ്ട് രാജി വെപ്പിച്ചിട്ട് ഒഫീഷ്യലായിട്ട് ഇവൻ ഇവിടുത്തെ പുതിയ രാജാവാകാം, ഇവിടുത്തെ അധികാരികൾ തന്നെ ഇവനെ റെക്കമെൻഡ് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യുന്നു. ക്വീനിനെ ഭീഷണിപ്പെടുത്തി പുള്ളിക്കാരിക്ക് നേരെ ഗണ്ണൊക്കെ പോയിന്റ് ചെയ്ത് സ്ഥാനത്യാഗം ചെയ്തേക്കാൻ പറഞ്ഞപ്പോൾ ഒരിക്കലും ചെയ്യില്ലെന്ന് പുള്ളിക്കാരി. ഓഹോ, അത്രയ്ക്ക് അഹങ്കാരമാണെങ്കിൽ അവരുടെ ഫേവറേറ്റ് പട്ടിനെ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഒരു മടിയും കൂടാതെ ക്വീൻ ഒപ്പിട്ട് കൊടുത്തു. Really shocking. Prime minister വരെ ഞെട്ടിപ്പോയി. ക്വീൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആയതിനാൽ പുതിയൊരു ക്വീൻ അല്ലെങ്കിൽ കിങ്ങിനെ വേണമല്ലോ. പ്രൈം മിനിസ്റ്ററിന്റെ കൂടിയാലോചനയ്ക്ക് ശേഷം അദ്ദേഹം ചൂസ് ചെയ്യുന്ന വ്യക്തി മറ്റാരുമല്ല, നമ്മുടെ പാസ്കലാണ്, പാസ്കൽ സവാജ്. കുറച്ചു കാലം മുന്നോട്ട് പോയാൽ ഇയാളുടെ ഫാമിലിക്ക് കൂടി അർഹതപ്പെട്ടതാണ് ആ ഒരു ത്രോൺ. അതുകൊണ്ട് ഇപ്പോൾ കിങ് ആവാൻ ഏറ്റവും യോഗ്യൻ ഇങ്ങേരാണെന്ന് തീരുമാനിച്ചു. അയ്യോ, ഞാനോ കിങ് ആവാനോ? അയ്യോ, എന്നോട് അങ്ങനെയൊക്കെ കിങ് ആവാൻ പറഞ്ഞാൽ അതിനുള്ള യോഗ്യത എനിക്കില്ലെങ്കിലും നിങ്ങളൊക്കെ നിർബന്ധിക്കുന്നതുകൊണ്ട് ഞാൻ ആയേക്കാം എന്ന് സവാജ്. ഇവന് കിങ് ആവണമെങ്കിൽ ഇവർ നേരത്തെ മോഷ്ടിച്ചുകൊണ്ട് പോയ ക്രൗണൊക്കെ വേണമല്ലോ. സവാജിന്റെ ആളുകൾ മോഷ്ടിച്ചുകൊണ്ട് പോയ സാധനങ്ങളെല്ലാം അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ കൊണ്ടിട്ടു. അങ്ങനെ ക്രൗണും തിരിച്ചു കിട്ടി. പുതിയ കിങ് ആവാൻ സവാജും തയ്യാറെടുക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ വേറെ വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് വീട്ടിൽ ഈച്ചയുമായിട്ട് ഇരിക്കുവാണ് നമ്മുടെ ജോണി. ഉടനടി ലോർണ അങ്ങോട്ട് വന്ന് സവാജ് എന്തൊക്കെയോ കാര്യമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, അവൻ ഒത്തിരി ക്രിമിനൽസുമായിട്ട് മീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോകണം, ജോണിയും കൂടെ ചെല്ലണമെന്ന് പറയാണ്. മിസ് ക്യാമ്പൽ, എനിക്ക് വരാൻ പറ്റില്ല, എന്റെ കേസ് റീഅസൈൻ ചെയ്തു. യെസ് ജോണി, എനിക്കറിയാം, കേസ് റീഅസൈൻ ചെയ്തു തന്നത് എനിക്കാ, ഞാനിപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്, ഇതിലെനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ, പ്ലീസ് എൻ്റെ കൂടെ വരണം. ജോണി സമ്മതിക്കുന്നില്ല. അത് അത് ശരിയാവത്തില്ലെന്ന് പറഞ്ഞ് പുള്ളി അവിടുന്ന് മാറിപ്പോകാൻ തുടങ്ങുമ്പോൾ ജോണി, നമ്മുടെ രാജ്യവും ലോകം മുഴുവൻ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയിലാണ്, നിങ്ങളിവിടെ ഈച്ചയാട്ടിയിരുന്ന് എങ്ങനെ ശരിയാവുന്നേ? രണ്ട് ഓപ്ഷനുണ്ട്, ഇവിടെ ഇങ്ങനെ ഈച്ചയാട്ടിയിരിക്കുന്നോ അതോ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ കൂടെ വരുന്നോ? അത് പിന്നെ ഇല്ല, ഞാനിവിടെ ഈച്ചയാട്ടിയിരുന്നോളാം. എത്ര പറഞ്ഞിട്ട് സമ്മതിക്കാതെ ഇവനെ തല്ലി സമ്മതിപ്പിച്ചാലോ? പറഞ്ഞാലും കേൾക്കൂല. ഒരു വിധത്തിൽ പുള്ളിക്കാരി സമ്മതിപ്പിച്ചു. അങ്ങനെ രണ്ടാളും വീണ്ടും കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. ഓക്കെ, ക്രൗൺ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു കാരണവശാലും സവാജിന്റെ തലയിൽ ആ ക്രൗൺ വെച്ചു കൊടുക്കാൻ സമ്മതിക്കരുത്. ക്രൗൺ അവന്റെ തലയിൽ കിട്ടിയാൽ ആ മൊമെന്റിൽ അവൻ എന്ത് തീരുമാനം വേണേലും എടുക്കാം. ഈവൻ ദോ അവനൊരു ക്രിമിനലാണെന്ന് പിന്നീട് മനസ്സിലായിട്ട് ഒരു കാര്യമില്ല. So it is very important, crown അവന് കിട്ടുന്നതിന് മുമ്പ് അവനെ തടഞ്ഞു നിർത്തണം. ജോണി ഇങ്ങനെ സീരിയസ് ആയിട്ട് കേസിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ലോറിന് ഒരുമാതിരി റൊമാൻസ് ഇടുന്നു. ജോണി, നിങ്ങളൊരു സീക്രട്ട് ഏജന്റ് ആണ്, പല സാഹചര്യങ്ങളിൽ ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. എൻ്റെ ഫിയാൻസയുമായിട്ട് ഞാൻ വേർപിരിഞ്ഞിട്ട് മൂന്ന് വർഷമായി. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഒരൊറ്റ തവണ പോലും ഞാൻ സെക്സ് ചെയ്തിട്ടില്ല. You know, പാവം ലോർണയുടെ ഒരു അവസ്ഥയെ, അവളുടെ സിറ്റുവേഷൻ ഓർത്തിട്ടായിരിക്കും ജോണിക്ക് എന്തരോ പോലെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോണി ഞാൻ നിങ്ങളെ കാണുന്നത്. എനിക്ക് എന്താ അത് പറയണ്ടേന്ന് അറിയത്തില്ല. ഡീപ്പ് ഇൻസൈഡ് നിങ്ങളോടെന്തോ ഒരു പ്രത്യേക ഫീല്. ജോണിക്ക് ഒരുമാതിരി ലോട്ടറി അടിച്ച അവസ്ഥ. ഇതൊക്കെ കേട്ടിട്ട് എല്ലാത്തിനും ഓക്കെ എന്നുള്ളൊരു മട്ടിലാണ് പറയാൻ വന്നതെന്നുണ്ടെങ്കിലും എപ്പോഴും സംഭവിക്കുന്ന പോലെ ഇവിടെയും അബദ്ധം പറ്റി. പറയാൻ ഉദ്ദേശിച്ചതൊന്ന്, പറഞ്ഞു വന്നത് വേറൊന്ന്. ഉടനെ ലോർണ, ഓ ജോണി, നീ ഒരു നീ ഒരു ജെന്റിൽമാനാണ്. ഞാൻ ഇത്രയും വൾണറബിൾ ആയിരിക്കുമ്പോഴും എന്നെ യൂസ് ചെയ്യണമെന്ന് നീ വിചാരിച്ചില്ലല്ലോ, അതാണ് എനിക്കും വേണ്ടത്. Thank you Johnny, thank you so much. അല്ല അല്ല ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, എനിക്ക് വേണം. പാവ മനുഷ്യൻ, ഒന്നും അങ്ങോട്ട് പ്രോപ്പറായിട്ട് കൺവേ ചെയ്യാൻ പറ്റിയില്ല. കൺവേ ചെയ്തിരുന്നെങ്കിൽ അവൾ അടി കൊടുത്തേനെ, അത് വേറെ കാര്യം. എന്നാലും വായിക്കിടക്കണ നാക്കുകൊണ്ട് പ്രോപ്പറായിട്ട് സംസാരിക്കാൻ പോലും ഉദ്ദേശിച്ച കാര്യം പറയാൻ പോലും അവനെ കൊണ്ട് പറ്റുന്നില്ല. നാക്കിനൊക്കെ ഒത്തിരി ഇമ്പോർട്ടൻസ് ഉള്ളതല്ലേ, ഉപയോഗിക്കേണ്ടിടത്ത് സൂക്ഷിച്ച് ആവശ്യമനുസരിച്ച് ഉപയോഗിക്കേണ്ട ജോണി. മണ്ടത്തരം പറ്റിപ്പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഇവന്റെ ഇവിടുത്തെ മണ്ടത്തരം കാരണം ഇവൾക്ക് ഇവനെ കൂടുതൽ വിശ്വാസമായി. രണ്ടാളും സവാജുള്ള ലൊക്കേഷനിലെത്തി. ഇതൊരു വലിയ കോട്ടയാണ്. മുകളിലേക്ക് കയറിപ്പോകാനുള്ള വഴി നോക്കുമ്പോൾ ഒരു ഹോള് മാത്രമേ ജോണിക്ക് ഇവിടെ കാണാൻ പറ്റുന്നുള്ളൂ. ഞാൻ ഈ കോട്ട മൊത്തത്തിൽ അനലൈസ് ചെയ്തു, ഇത് മാത്രമേ മുകളിലേക്ക് പോകാൻ നമുക്കൊരു വഴിയുള്ളൂ. ഓക്കേ, എന്തായാലും ജോണി ബി കെയർഫുൾ, ശ്രദ്ധിച്ചു പോയിട്ട് വാ.
I'm always careful. Oh.
അറിയാലോ ജോണി ഇംഗ്ലീഷാണ്, ഡയലോഗ് അടി മാത്രമേ ഉള്ളൂ, ഇത്രയൊക്കെ ഇവിടുന്ന് പ്രതീക്ഷിക്കേണ്ടു. ജോണി ഉള്ളിലോട്ട് കയറി പോയി കഴിഞ്ഞിട്ടാണ് ലോർണ അവിടെയുള്ളൊരു ഏണി കാണുന്നത്. പുള്ളിക്കാരി കൂളായിട്ട് അതുവഴി കയറിപ്പോയി. ജോണി കയറി ചെല്ലുന്നത് അവിടെ ടോയ്ലറ്റ് ഹോളിലൂടെയാണ്. ഇവിടെയാണെങ്കിൽ ഒന്നും രണ്ടും ഒന്നുമല്ല, ഇവന്മാർ കുറേ എണ്ണം ഇങ്ങനെ നിരന്നിരുന്ന് ടോയ്ലറ്റ് യൂസ് ചെയ്യുവാണ്. അവസ്ഥയെ ഇതെല്ലാം കൂടെ ചെന്ന് വീഴുന്നത് ജോണിയുടെ അണ്ണാക്കിലോട്ടും. ഒരു സീക്രട്ട് ഏജന്റിന്റെ അവസ്ഥയെ മോളി വന്നപ്പോഴത്തെ ഈ കോലത്തിലായി.
ആരും ഇതൊന്നും ചിന്തിക്കരുത്, ചിന്തിച്ചാൽ കയ്യിൽ നിന്ന് പോവും. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ റെസ്പോൺസിബിളേ അല്ല. അപ്പോഴേക്കും ലോർണയും മുകളിലെത്തി. ജോണി ഒരുമാതിരി മാലിന്യത്തിൽ കുളിച്ച് നിൽക്കുന്നത് കണ്ട് ഇവനെ കുളിക്കാൻ പറഞ്ഞു വിട്ടു. ഇവന്റെ തലയെ കൂടെ വെള്ളം ഒഴിച്ച് ഇവനെ കുളിപ്പിച്ച്. Then Savage ക്രിമിനൽസിനെ മീറ്റ് ചെയ്യുന്ന അവിടെ ചെന്നു. സവാജിന്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് ഒരുപാട് പ്രിസൺസ് ഉണ്ടെങ്കിലും ക്രിമിനൽസും ഇങ്ങനെ കൂടി കൂടി വരുമല്ലേ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇംഗ്ലണ്ട് മുഴുവൻ ഒരു പ്രിസൺ ആക്കിയിട്ട് ക്രിമിനൽസിനെ എല്ലാം ഇവിടെ കൊണ്ട് അടച്ചേക്കാം. അതാകുമ്പോൾ അടുത്ത അഞ്ഞൂറ് വർഷത്തേക്ക് പ്രിസൺ സ്പേസ് തീരത്തില്ല, എല്ലാം നമുക്ക് ഇങ്ങനെ ഡീൽ ചെയ്യാന്നൊക്കെയാണ്. ഇതൊരു മണ്ടൻ പ്ലാൻ. അതിന് കൈയടിക്കാൻ കുറെ ക്രിമിനൽസും. ഇവന്റെ ഈ പ്ലാൻസ് ഒക്കെ പുറം ലോകത്തെ അറിയിക്കണമല്ലോ, ഇവന്റെ ഒരു ക്രിമിനലാണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തണമല്ലോ. അതിന് ഏറ്റവും ബെസ്റ്റ് വഴി ഇവൻ ഈ കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു C D D V D അങ്ങ് മോഷ്ടിക്കുക. സവാജിന്റെ കംപ്ലീറ്റ് പ്ലാൻസ് അടങ്ങുന്ന ഡി വി ഡി മോഷ്ടിച്ച് ഇവനെ അങ്ങനെ എക്സ്പോസ് ചെയ്യാന്നുള്ളതാണ് ജോണിയുടെ പ്ലാൻ. ജോണി ലോർണയ്ക്ക് നമുക്ക് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം ഇതായിരിക്കണം നമ്മുടെ പ്ലാൻ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പുള്ളിക്കാരൻ നൈസായിട്ടൊന്ന് പുറകോട്ട് മാറിയായിരുന്നു. ആ സമയത്ത് ഒരു സ്വിച്ചിൽ പ്രസ്സായി, അതാണെങ്കിൽ മൈക്കിന്റെ സ്വിച്ചുമായിരുന്നു. ജോണി വളരെ രഹസ്യമായി പ്ലാൻ ചെയ്ത കാര്യങ്ങൾ സവാജും കൂടെയുള്ളവരെല്ലാം വിശദമായിട്ട് കേൾക്കുന്നുണ്ട്. ലോർണ അതുവഴി ഇറങ്ങിപ്പോയി അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യണം, ആ സമയത്ത് ജോണി ഇതുവഴി ചാടി ചെന്ന് കറക്റ്റായിട്ട് സി ഡി കൈക്കലാക്കാം എന്നൊക്കെയാണ് പ്ലാൻ. എല്ലാം വില്ലന്മാർ കൃത്യമായി കേട്ടു. ജോണി വലിയ കാര്യത്തിൽ പ്ലാൻ ചെയ്ത് ചാടി ഇറങ്ങി അങ്ങോട്ട് ചെന്നതും സവാജിന്റെ ആളുകൾ പിന്നാലെ വന്ന് ഇവനെ ചുറ്റി വളയുന്നുണ്ട്. ഇതിനിടെ കിട്ടിയ ഗ്യാപ്പിൽ ജോണി ഡി വി ഡി കൈക്കലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഡി വി ഡി എടുത്തപ്പോൾ അത് കയ്യിൽ നിന്ന് താഴെ പോയായിരുന്നു. താഴെയാണെങ്കിൽ കുറച്ചധികം ഡി വി ഡീസ് ഉണ്ട്. കൂട്ടത്തിൽ ഏതോ ഒരു ഡി വി ഡി മാറിയാണ് ജോണി എടുത്തോണ്ട് പോകുന്നത്. ജോണിയും ലോർണയും പിടിക്കപ്പെട്ടല്ലോ. ഇതോടെ സവാജ് കിങ് ആവുന്നത് തടയാൻ ആരുമില്ല എന്നുള്ള അവസ്ഥയായി. രണ്ടുപേരെയും പിടിച്ച് പൂട്ടിയിട്ടു. ഇവിടുന്ന് രക്ഷപ്പെടാൻ എന്താ വഴിയെന്ന് ആലോചിക്കുന്ന ജോണി ഒരു വൈൽഡ് ഐഡിയ കണ്ടുപിടിക്കുന്നുണ്ട്. അതായത് ഡോർ അൺലോക്ക് ചെയ്യാൻ വേണ്ടി വിസിൽ ചെയ്യാവുന്ന അങ്ങനെ ഒരു വഴിയുണ്ട്. ഒരു പ്രത്യേക രീതിയിൽ വിസിൽ ചെയ്താൽ ഡോർ അൺലോക്ക് ആവുമെന്നൊക്കെ പറഞ്ഞ് ഓരോരോ കോമാളിത്തരം കാണിക്കുന്നുണ്ട്. ഇതൊന്നും ലോർണയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്റെ പൊന്നു ജോണി, ഈ മണ്ടത്തരം കാണിക്കുന്നു നിർത്ത്, നമ്മൾ തോറ്റു അത്ര തന്നെ. ഇനി നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അത്ഭുതം നടക്കണം. പറഞ്ഞ് നാവെടുത്തില്ല, ദേ ക്ലോസറ്റിൽ നിന്ന് ബോയ് ഇറങ്ങി വരുന്നു. ജോണി ഈ കോട്ടയിലേക്ക് വന്ന അതേ വഴി തന്നെ ബോയും കയറി വന്നു. അങ്ങനെ ഇംഗ്ലണ്ടിലേക്ക് സവാജ് കിങ് ആവുന്നത് തടയണമല്ലോ. ലോകമെമ്പാടുമുള്ള ഒരുപാട് ആളുകൾ പുതിയ കിങ്ങിന്റെ സ്ഥാനാരോപണം കാണാൻ കാത്തിരിക്കുകയാണ്. ജനങ്ങളെല്ലാവരും സവാജിന് ഒടുക്കത്തെ സപ്പോർട്ട്. പ്രത്യേക വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അദ്ദേഹം എത്തി. ഇങ്ങേരെ രാജാവായി വാഴിക്കുന്ന ആർച്ച് ബിഷപ്പും സഭയുടെ മറ്റ് പ്രധാനികളുമെല്ലാം ഉണ്ട്. വളരെ സെക്യൂർഡ് ആയിട്ടുള്ള ഒരു സ്പേസിലാണ് ഈ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. ഇവിടേക്ക് നമ്മുടെ ജോണി ഇംഗ്ലീഷും ടീമും ഇടിച്ചു കയറി വരുവാണ്. സവാജിന്റെ സൈക്കോ പ്ലാൻ ജനങ്ങളെല്ലാം അറിയിക്കാൻ പറ്റിയ ജോണി ഇംഗ്ലീഷ് പറയുന്നത് ഇവരെല്ലാം വിശ്വസിക്കും. ഓൾറെഡി പുള്ളിക്കാരൻ അവിടുന്ന് കളക്ട് ചെയ്ത സി ഡി നമ്മുടെ ബോയിന്റെ അടുത്ത് കൊടുത്തിരുന്നു. എല്ലാം എല്ലാവരെയും അറിയിക്കുന്നതിന് മുമ്പ് ജോണിയുടെ വക ഒരു പ്രസംഗമൊക്കെ ഉണ്ട്. സെക്യൂരിറ്റീസ് ജോണിയെ പിടിച്ചു മാറ്റാൻ ഓടി വരുന്നുണ്ടെങ്കിലും സവാജ് തന്നെ വേണ്ട വേണ്ട അയാൾക്ക് എന്താ പറയാനുള്ളതെന്ന് പറയട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് സവാജ് ഒരു ക്രിമിനലാണ്, ഇംഗ്ലണ്ട് മുഴുവൻ ജയിലാക്കാനുള്ള സൈക്കോ പ്ലാനാണ് ഇവന്റെ എന്നൊക്കെ പറഞ്ഞ് ജോണി വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. സവാജിന്റെ ഉദ്ദേശം ജോണിയെ അങ്ങ് കൊന്നുകളയുക എന്നുള്ളതാണ്. അവനെ ടാർഗറ്റ് ചെയ്ത് സവാജിന്റെ ആൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായി അവിടെ എത്തിയ ലോർണ അവനെ അടിച്ചിട്ടു. നിങ്ങളെന്നെ വിശ്വസിച്ചേ പറ്റൂ, ക്രൗൺ മോഷ്ടിച്ചത് ഇവനാണ്, ഈ സെറമണി തന്നെ മൊത്തത്തിലൊരു ഉടായ്പാണ്. ദേ ഇവിടെ നിൽക്കുന്ന ഈ ആർച്ച് ബിഷപ്പിനെ കണ്ടില്ലേ, ഇങ്ങേര് ഒറിജിനൽ ആർച്ച് ബിഷപ്പേ അല്ല, ഞാൻ കാണിച്ചു തരാം, ഊരടാ നിന്റെ മാസ്ക് എന്നൊക്കെ പറഞ്ഞ് ആർച്ച് ബിഷപ്പിന്റെ മുഖത്ത് പിടിച്ച് വലിക്കുന്നു. എന്നാൽ ഇത് ഒറിജിനൽ ആർച്ച് ബിഷപ്പ് അല്ലേ? ജോണി അങ്ങേരുടെ മുഖത്ത് പിടിച്ച് എത്ര വലിച്ചെന്ന് പറഞ്ഞാലും കാര്യമില്ലല്ലോ. ഓ, ഇവന്റെ മാസ്ക് മുഖത്തങ്ങ് ടൈറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്, ഊരി വരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഇവൻ ഉടായ്പാണെന്ന് ഞാൻ പ്രൂവ് ചെയ്ത് തരാം. ഇവന്റെ നട്ടലിന് താഴെ ടാറ്റു ചെയ്ത് വെച്ചിട്ടുണ്ട്, Jesus is coming look busy എന്ന്.
സംശയമുള്ളവർക്കെല്ലാം നോക്കാം എന്നും പറഞ്ഞ് ആർച്ച് ബിഷപ്പിനെ തിരിച്ചു നിർത്തി അദ്ദേഹത്തിന്റെ ലോഹ കുപ്പായമെല്ലാം ഊരി മാറ്റി പുള്ളിക്കാരന്റെ ഷഡ്ഡി വരെ ഊരി കാണിക്കുന്നുണ്ട്. എച്ച് ഡി ദൃശ്യമികവിൽ ആർച്ച് ബിഷപ്പിന്റെ ബാക്കിൽ ലോകം മുഴുവൻ കണ്ടു. ജോണി പറഞ്ഞ പോലെ അവിടെ ഒരു ടാറ്റും ചെയ്തിട്ടില്ല. ഇത്രയൊക്കെ ആയതോടെ സവാജ് തന്നെ ഇവനെ ഇവിടുന്ന് പിടിച്ചു മാറ്റാൻ പറയുന്നുണ്ട്. ഉടനെ ജോണി അലറി വിളിച്ച് ബോവിനോട് ആ ഒരു C D D V D play ചെയ്യാൻ പറഞ്ഞു. അവനും വലിയ കാര്യത്തിൽ ഡി വി ഡി പ്ലേ ചെയ്തപ്പോൾ അത് നമ്മുടെ ജോണി ഇംഗ്ലീഷിന്റെ വീഡിയോ ആയിരുന്നു. പുള്ളിക്കാരൻ ബാത്റൂമിൽ വെച്ച് കോമാളിത്തരം കാണിക്കുന്നതും പാട്ട് പാടുന്നതും ഒക്കെ. ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ഥാനാരോഹണ ചടങ്ങ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. ആകെ മൊത്തത്തിൽ തേഞ്ഞുട്ടി ഡി വി ഡി മാറിപ്പോയി എന്ന് മനസ്സിലാക്കിയ ജോണി അവിടുന്ന് കിട്ടിയ ഗ്യാപ്പിൽ ഒരൊറ്റ ഓട്ടം. ആ അവനവന്റെ വഴിക്ക് പോട്ടെ, നമുക്ക് ചടങ്ങ് തുടങ്ങാമെന്ന് പാസ്കൽ സവാജ്. അങ്ങനെ ആചാരമൊക്കെ അനുസരിച്ച് ചടങ്ങ് തുടങ്ങി. പാസ്കലിന്റെ തലയിൽ ക്രൗൺ വെക്കുന്നത് വരെ മാത്രമേ ജോണിക്ക് സമയമുള്ളൂ. കിരീടം ധരിപ്പിച്ചു കഴിഞ്ഞാൽ ഇയാൾ കിങ്ങാണ്, ഇയാൾക്ക് സർവ്വ അധികാരവും കിട്ടി. പിന്നെ ഇങ്ങേര് ക്രിമിനലാണെന്ന് പറഞ്ഞാലോ കൃത്യമായിട്ടുള്ള എവിഡൻസ് കൊണ്ടുവന്നാലോ വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ജോണി ക്രൗൺ ധരിപ്പിക്കുന്ന ആ ഒരു ടൈം ആയപ്പോഴേക്കും വലിഞ്ഞു കയറി മുകളിലുണ്ടായിരുന്ന ഒരു കേബിൾ യൂസ് ചെയ്ത് ആടി വന്ന് ആർച്ച് ബിഷപ്പിന്റെ കയ്യിലുണ്ടായിരുന്ന കിരീടം പിടിച്ചു വാങ്ങിക്കൊണ്ട് പോയി. ഇത്രയൊക്കെ ആയതോടെ കൺട്രോൾ പോയ സവാജ് തന്നെ ഗണ്ണെടുത്ത് പലർക്കും നേരെ പോയിന്റ് ചെയ്യുന്നുണ്ട്. ജോണിയെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ഈവൻ പ്രൈം മിനിസ്റ്റർ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു വന്നപ്പോൾ അങ്ങേർക്ക് നേരെ പോലും ഗണ്ണ് പോയിന്റ് ചെയ്യുന്നുണ്ട്. ആടിക്കൊണ്ടിരിക്കുന്ന ജോണിക്ക് നേരെ ഒന്ന് രണ്ട് തവണ ഷൂട്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരന്റെ കയ്യിൽ നിന്ന് കിരീടം താഴെ വീണു. ആർച്ച് ബിഷപ്പിനെ നിർബന്ധിച്ച് പെട്ടെന്ന് കിരീടം തന്റെ തലയിൽ വെക്കാൻ സവാജ് ആവശ്യപ്പെട്ടു. പുള്ളിക്കാരനും അതനുസരിച്ച് ഇങ്ങേരുടെ തലയിൽ കിരീടം വെക്കാൻ തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ജോണി നേരെ ചെയറിലേക്ക് ചാടി സവാജിനെ തട്ടിക്കളഞ്ഞിട്ട് ഇവൻ അവിടെ ഇരുന്നു. ആർച്ച് ബിഷപ്പ് കിരീടം വെക്കുന്നത് ഇവന്റെ തലയിലുമാണ്. അങ്ങനെ ജോണി കിങ് ആയിരിക്കുവാണ്. സർവാധികാരവും കിട്ടിയല്ലോ. ആദ്യം തന്നെ പിരിയളകുന്ന സവാജിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറഞ്ഞു. ഒടുക്കമെല്ലാം ഓക്കെ ആയി. ലാസ്റ്റ് മൊമെന്റിൽ ഒരു സർപ്രൈസ് മൂവ് നടത്തി എല്ലാ പ്രശ്നവും ഒതുക്കി തീർക്കുവാണ്. പുതിയ കിങ്ങിനെ ഇഷ്ടപ്പെട്ട ഒരുപാട് പേര് കൈയടിച്ച് സ്വീകരിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ജോണിക്ക് കിങ് ആവണമെന്നൊന്നുമില്ലല്ലോ. അധികാരങ്ങളെല്ലാം പഴയ പോലെ ക്വീന് തന്നെ അവൻ കൊടുക്കുന്നുണ്ട്. ക്വീനും ഇവനെ അപ്രീഷിയേറ്റ് ചെയ്തു. നൈറ്റ്ഹുഡ് ഒക്കെ ചെയ്ത് നമ്മുടെ ആളെ ആദരിക്കുന്നുണ്ട്. ആൻഡ് പാസ്കൽ സവാജ് അങ്ങേര് ചെയ്ത കുറ്റത്തിന് ഇനിയിപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ അവനെ ജീവനോടെ വെച്ചേക്കൊന്നും തന്നെ പറയാൻ പറ്റത്തില്ല. അത്രയും വലിയ ക്രിമിനൽ ആക്ടല്ലേ ചെയ്തത്. ഇതിനൊക്കെ ശേഷം തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആസ്റ്റണിൽ ലോർണയും കൂട്ടി സൗത്ത് ഫ്രാൻസിലെത്തിയിരിക്കുന്ന ജോണിയെയാണ് കാണിച്ചു തരുന്നത്. രണ്ടാളും ഭയങ്കര ഹാപ്പിയാണ്. ഒരു വലിയ ക്രിമിനലിനെ അകത്താക്കാൻ സാധിച്ചല്ലോ. ലോർണയ്ക്കും ഇവനോടൊരു താല്പര്യമില്ലാതില്ല. രണ്ടാളും കിസ് ചെയ്യാനായിട്ട് അടുത്തോട്ട് വരുമ്പോൾ എപ്പോഴും പറ്റുന്ന പോലെ ജോണിക്ക് പിന്നെ ഒരു അബദ്ധം പറ്റി. അറിയാണ്ട് കാറിലെ ഇജക്ട് ബട്ടണിൽ കയറി പ്രസ് ചെയ്തു. കിസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ലോർണ തെറിച്ച് മുകളിലോട്ട് ഒറ്റ പോക്ക്. പാരച്യൂട്ടിലൊരു തേങ്ങയില്ല. എന്നാലും എന്തോ ഭാഗ്യത്തിനൊരു പൂളിലാണ് വന്ന് വീഴുന്നത്. അതുകൊണ്ട് ജീവൻ ബാക്കിയുണ്ട്. പിന്നെ നമ്മുടെ ജോണി ഫസ്റ്റ് കിരീടം മോഷ്ടിച്ച ഒരുത്തന്റെ രൂപം എന്നൊക്കെ പറഞ്ഞൊരു ഒരു രൂപം പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ. സംഭവം വായി തോന്നിയത് പറഞ്ഞു കൊടുത്തതാണെങ്കിലും അങ്ങനെ ഒരാൾ ജീവനോടെയുണ്ട്. അങ്ങേരെ കൂടെ കാണിച്ചു തന്നുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. വാട്ടവർ, ജോണിയുടെ മണ്ടത്തരങ്ങൾ ഇനിയും തുടരും. മണ്ടത്തരങ്ങളൊക്കെ ചെയ്താലും ആൾ ലോയലാണ്, സത്യസന്ധനാണ്, രാജ്യത്തിന് വേണ്ടി എന്തും ചെയ്യും, ആൾ ഉദ്ദേശിക്കുന്ന കാര്യം നടത്തിയെടുക്കാൻ എന്തെങ്കിലുമൊക്കെ വഴി കണ്ടുപിടിക്കും. അങ്ങനെയുള്ള ജോണിയുടെ വീരസാഹസങ്ങളൊക്കെ ഇനിയും ബാക്കിയുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർക്കൊക്കെ അത് കണ്ടു നോക്കാം. ഈ സിനിമയും എക്സ്പ്ലനേഷനും എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്തറിയിക്കാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ. ആൻഡ് നമുക്കിനി അടുത്ത ദിവസം മറ്റൊരു നല്ല സിനിമയുടെ കഥയുമായി വീണ്ടും കാണാം.